എന്തൊക്കെ തോന്നിവാസങ്ങളാണ് നമ്മുടെ അതിരൂപതയിൽ നടക്കുന്നത്. ദേ ഇപ്പോൾ ബോസ്കോ പുത്തൂർ ഒരു പുതിയ വൈസ് ചാൻസലറെ കൂരിയായിൽ നിയമിച്ചിരിക്കുന്നു. അതും അതിരൂപതയ്ക്ക് പുറത്തു നിന്നുള്ള ഒരു വൈദികനെ. പത്തഞ്ഞൂറ് വൈദികർ ഈ എറണാകുളം അതിരൂപതയിൽ തന്നെയുണ്ട്. അവരിൽ ആരും പോരാ ഈ പുത്തൂരിന്. അതിരൂപതയ്ക്ക് പുറത്തു നിന്നുള്ള ഒരു വരത്തനെ തന്നെ വേണം. ന്യായമായും അൽമായ മുന്നേറ്റം ആകെ കലിപ്പിലാണ്. ഈ വരത്തനെ നാട് കടത്തണമെന്ന് അവർ ന്യായമായും ആവശ്യപ്പെടുന്നു. എന്നാൽ എൻ്റെ ചോദ്യം ഇതാണ്, ഇയാൾ വൈദികൻ തന്നെയാണോ, അതോ ഇയാൾ ഒരു ബംഗാളിയോ ആസാമിയോ അങ്ങനെയുള്ള ബായിയോ മറ്റോ ആണോ? ഇന്നിപ്പോൾ നാട്ടിൽ പണിക്കാരെ കിട്ടാത്തതുകൊണ്ട് ബംഗാളിയുടെ കാല് പിടിക്കേണ്ട അവസ്ഥയാണല്ലോ എല്ലാവർക്കും. ഏതോ ഒരു പള്ളിയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ട്, കപ്പ്യാരായ ഒരു ആസാമിയെ വെച്ചിട്ടുണ്ട്, നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ വൈസ് ചാൻസലറായി ഒരു ബംഗാളിയെ വെച്ചാൽ പുത്തൂരിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. ഈ അടുത്ത കാലത്ത് പുത്തൂര് ഒരു തീട്ടൂരം ഇറക്കി. ആ തീട്ടൂരം അറ്റസ്റ്റ് ചെയ്യുവാൻ, കൗണ്ടർ സൈൻ ചെയ്യുവാൻ നിലവിലുള്ള കൂരിയ വൈദികർ ആരും തയ്യാറായില്ല. അപ്പോൾ അദ്ദേഹം അന്യരൂപതയിൽ നിന്ന് ഒരു സ്ഥാനമോഹിയെ ഈ സ്ഥാനത്തേക്ക് അവരോധിച്ചു. ഗോൾ പോസ്റ്റിലൂടെ പന്തടിക്കാൻ പറ്റിയില്ലെങ്കിൽ പന്ത് പോകുന്നിടത്തിലേക്ക് പോസ്റ്റ് മാറ്റി നാട്ടുക. ഇതാണ് പുത്തൂര് ചെയ്തത്. അതുപോലെ തന്നെയാണ് വൈക്കമടുത്തുള്ള ഉദയനാപുരം പള്ളിയിൽ. അവിടുത്തെ ഇടവക വികാരി അമേരിക്കയിൽ സർക്കീറ്റിലാണ്. എന്ത് തേങ്ങാക്കൊല അന്വേഷിച്ചാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് വന്നിട്ടുള്ളത് എന്നെനിക്കറിയില്ല. ആ ഒഴിവിൽ ഏതായാലും ആ ഒഴിവിലേക്ക് അദ്ദേഹം പാലായിൽ നിന്നുള്ള ഒരു കൽദായ വൈദികനെ തൽക്കാല ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു. ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ സാധാരണ ചെയ്യാറുള്ളത് അടുത്ത കൊവേന്തയിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു സി എം ഐ പുരോഹിതനെ ചുമതല ഏൽപ്പിക്കുകയാണ് പതിവ്. അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എന്നാൽ ഈ കള്ളപ്പാതിരി പാലായിൽ നിന്നുള്ള ഒരു കൽദായവാദിയെ തന്നെ ഇറക്കുമതി ചെയ്തു. കൂരിയായെയും ഫൊറോന വികാരിയെയും ഈ വരത്തൻ വെല്ലുവിളിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അയാളെ നിലയ്ക്ക് നിർത്താനോ അയാൾക്കെതിരെ എന്തെങ്കിലും നടപടികൾ എടുക്കാനോ ഈ അതിരൂപത നേതൃത്വത്തിന് തൻ്റെ ഇടമില്ല, ബോൾസില്ല. എനിക്കിതാണ് മനസ്സിലാകാത്തത്. നമ്മുടെ അതിരൂപതയിലെ ആണുങ്ങൾക്ക് ചുണ എന്ന് പറയുന്നതൊന്നില്ലേ? അതുപോലെ തന്നെ നമ്മുടെ വൈദികർക്കും. അയ്യയ്യേ അയ്യയ്യേ, കഷ്ടം തന്നെ കഷ്ടം. ഈ തോമാക്കുന്നിലേക്ക് കയറി ചെന്ന് ആ വരത്തൻ ചാൻസലറുടെ പിടലിക്ക് പിടിച്ച് പുറത്തിറക്കി കളയാനായിട്ട് ചങ്കൂറ്റമുള്ള ആണൊരുത്തൻ എന്തുകൊണ്ട് നമ്മുടെ അതിരൂപതയിൽ ഇല്ല? അതുപോലെ തന്നെ ഉദയനാപുരത്തെ കത്തനാരെയും ഇവരെ രണ്ടുപേരെയും മാത്രം എന്തിനു കുറ്റം പറയണം? ഒരു കണക്കിന് പറഞ്ഞാൽ ഈ തൃശ്ശൂർക്കാർ വരത്തന്മാർ നമ്മുടെ ഈ പുത്തൂരും ഈ ആൻഡ്രൂസും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ തട്ടിലും അവരൊക്കെ ഈ അതിരൂപതയിൽ കടന്നു വന്ന് അന്യായം കാണിക്കുന്നത് നിങ്ങൾ ആരും കാണാത്തത് എന്തുകൊണ്ടാണ്? ഈ വരത്തൻ ചാൻസലറുടെ കാര്യത്തിൽ അൽമായ മുന്നേറ്റം ഒരു ഭയങ്കര ഭീഷണിയായിട്ട് വന്നിട്ടുണ്ട്. എന്താണെന്ന് ആ ഭീഷണി? ഈ വരത്തൻ ചാൻസലറെ ഞങ്ങൾ ഒരു പള്ളിയിലും ഒരു കാര്യത്തിലും പങ്കെടുപ്പിക്കില്ല എന്ന്. ഹൗ, ഇത് കേട്ടതോടെ തോമാക്കുന്നാകെ പേടിച്ചു വിരണ്ടു പോയിരിക്കുകയല്ലേ?
ഈ എറണാകുളത്തുകാരോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ചങ്ങനാശ്ശേരിയിലോ പാലായിലോ ഇങ്ങനെ പുറത്തു നിന്നുള്ള ഒരു വൈദികനെ ഏതെങ്കിലും സ്ഥാനത്തേക്ക് നിയമിക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റുമോ? ആ സ്ഥാനം ഏറ്റെടുക്കാൻ ധൈര്യമുള്ള ഒരു കത്തനാര് അന്യരൂപതയിൽ ഉണ്ടാകുമോ? ജീവനി കൊതിയുള്ള ആരും പാലായ്ക്കും ചങ്ങനാശ്ശേരിക്കും സ്ഥാനം മോഹിച്ച് വണ്ടി കയറില്ല, ഇല്ലേ ഇല്ല. അപ്പോൾ എറണാകുളത്ത് എന്തും നടക്കും. അവിടെ കയറി ആർക്കും നിരങ്ങാം, എന്ത് തോന്നിവാസവും കാണിക്കാം. ഞാൻ പറയുന്നതേ, മനുഷ്യരായാൽ അല്പം ആണത്തം കാണിക്കണം. മൂന്നാം തീയതി തുടങ്ങി തലകുത്തി കുർബാന ചൊല്ലിയില്ലെങ്കിൽ എറണാകുളം അതിരൂപതയിലെ എല്ലാ അച്ഛന്മാരെയും പിടുക്ക് മുറിക്കുമെന്ന് തട്ടിലും പുത്തൂരും ഭീഷണി മുഴക്കി. അന്ന് ഞാൻ കാല് പിടിച്ച് പറഞ്ഞു, പല വീഡിയോയിലും ഞാൻ പറഞ്ഞു ഇത് ബുൾഷിറ്റാണെന്ന്, അവർ ചുക്കും ചെയ്യാലെന്ന് ഞാൻ പല ആവർത്തി ഞാൻ പറഞ്ഞു, ഇത് വെറും ഓലപ്പാമ്പാണ്, വെള്ളപ്പൊള്ള ഭീഷണിയാണ് എന്ന്. എന്നിട്ടോ എന്നിട്ടും പതിനൊന്നാം മണിക്കൂറിൽ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാന അർപ്പിക്കാമെന്ന് സമ്മതിച്ച് അവരുടെ മുമ്പിൽ കമഴ്ന്നടിച്ചു വീണു നമ്മുടെ പ്രതിനിധികൾ. അതല്ലേ സംഭവിച്ചത്? എന്നിട്ടോ വൈദികർ ഇതിന് അപ്പീൽ കൊടുത്തപ്പോൾ പറയുകയാണ്, അതൊരു ഭീഷണിയായിരുന്നില്ല, അത് വെറും തമാശ, സഭയിൽ നിന്ന് പുറത്താക്കുമെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്നാണ് പുത്തൂര് പറയുന്നത്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് മുതലുകൾ? എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചാൻസലറായി അന്യരൂപതയിലെ ഒരു വൈദികനെ നിയമിക്കാനുള്ള കാരണമെന്ത്? ഇത് ചോദിക്കാൻ നമ്മുടെ വൈദികർക്ക് നട്ടെല്ലില്ലേ? നമ്മുടെ അൽമായ നേതൃത്വത്തിന് നട്ടെല്ലില്ലേ? എന്തുകൊണ്ട് നിങ്ങൾ പഞ്ചപുച്ഛമടക്കി ഇതൊക്കെ അംഗീകരിച്ചു കൊടുക്കുന്നു? എന്തുകൊണ്ട് ഈ മനുഷ്യനെ അവിടെ നിന്ന് ആട്ടിയടിച്ച് പുറത്താക്കുവാൻ ചങ്കൂറ്റമുള്ള പത്ത് മനുഷ്യർ എറണാകുളത്ത് ഇല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. I am really asking. നാഥനില്ലാത്ത ഒരു കുടുംബം പോലെയാണ് ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപത. അവിടെ കയറി പെലയാടുകയാണ് ഈ അന്യരൂപത മെത്രാന്മാർ. ആറു ലക്ഷം വിശ്വാസികളുണ്ട് ഞങ്ങളുടെ അതിരൂപതയിൽ, സീറോ മലബാറിലെ ഏറ്റവും വലിയ അതിരൂപതയാണ് ഞങ്ങളുടേത് എന്നൊക്കെ അവിടുത്തെ ജനങ്ങൾ വീമ്പിളക്കുന്നുണ്ട്. പക്ഷേ ആണത്തമുള്ള ആരെയും ഞാൻ അവിടെ കാണുന്നില്ല. ഇതാണ് സത്യം. എറണാകുളത്ത് ആമ്പിള്ളേർ ഉണ്ടായിരുന്നു എന്ന് വരികിൽ ഈ ബിഷപ്പുമാരുടെ ഈ വിളയാട്ടമൊന്നും ഈ അതിരൂപതയിൽ നടക്കുമായിരുന്നില്ല. ഞാൻ ഇത്രയുമാണ് ചോദിക്കുന്നുള്ളൂ. ഇന്ന് നമ്മുടെ അതിരൂപതയിൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമം കേരളത്തിലെ മറ്റേതെങ്കിലും മറ്റേതെങ്കിലും അതിരൂപതയിലോ രൂപതയിലോ നടക്കുവാൻ ആ രൂപതക്കാർ സമ്മതിച്ചു കൊടുക്കുമോ? ചങ്ങനാശ്ശേരിയിൽ നടക്കുമോ? പാലായിൽ നടക്കുമോ? തട്ടിലിൻ്റെയും താഴത്തിൻ്റെയും ഇപ്പോൾ പുത്തൂരിൻ്റെയും ഒക്കെ ഈ വേഷം കെട്ട് അവിടങ്ങളിൽ അവർ എടുക്കുമോ? ഇല്ല സുഹൃത്തുക്കളെ, ഇല്ല, അവരെടുക്കില്ല. അപ്പോൾ എറണാകുളത്തെല്ലാം നടക്കും, അവിടുത്തെ കുഞ്ഞാടുകളെല്ലാം സഹിക്കും, ആരുടെയും ആട്ടും തുപ്പും അവർ നിശബ്ദരായി ഏറ്റുവാങ്ങും. ഇതാണ് സത്യം. രാഷ്ട്രീയ നേതാക്കന്മാരായാലും മത നേതാക്കന്മാരായാലും ജനങ്ങളെ ഭയം വേണം, ഭയം. അതാണ് ഇവിടെ ഇല്ലാതെ പോയിരിക്കുന്നത്. നമ്മുടെ സഭാ നേതൃത്വത്തിന് എറണാകുളത്തെ വിശ്വാസികളെ ഭയമില്ല. എന്ത് തെണ്ടിത്തരം ചെയ്യുവാനും അവർക്ക് യാതൊരു കൂസലുമില്ല. കാരണം ജനങ്ങൾ പ്രതികരിക്കില്ല എന്നവർക്കറിയാം, അവർ തിരിച്ചടിക്കില്ല എന്നവർക്ക് ഉറപ്പാണ്. നട്ടെല്ല് നഷ്ടപ്പെട്ട അടിമ കുഞ്ഞാടുകളാണ് എറണാകുളത്ത്.
അവർക്ക് ശരിയായിട്ടുള്ള ബോധ്യമുണ്ട്. ശോചനീയമെന്ന് പറയട്ടെ, എറണാകുളത്തെ ജനങ്ങളുടെ പ്രതികരണം ടു ലിറ്റിൽ ടു ലേറ്റ് ആണ്. ജനങ്ങളുടെ കൈച്ചൂട് സഭാധികാരികൾ അറിയാത്തിടത്തോളം കാലം എറണാകുളത്തിന് നീതി ലഭിക്കില്ല സുഹൃത്തുക്കളെ, നീതി ലഭിക്കില്ല. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.